ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും ടിപ്പർ ലോറി അപകടത്തിൽ മരണം. ടിപ്പർ ലോറി ശരീരത്തിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രക്കാരിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടമുണ്ടായത്. പെരുമാതുറ സ്വദേശി റുക്സാനയാണ് മരിച്ചത്. ടിപ്പറിന്റെ അമിതവേഗമാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കഴക്കൂട്ടം വെട്ട് റോഡിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിന് പിറകിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു റുക്സാന. സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ ടിപ്പർ ഇടിക്കുകയായിരുന്നു. ടിപ്പർ വശം ചേർന്ന് ഒതുക്കിയപ്പോൾ പിന്നിലിരുന്ന റുക്സാന വീഴുകയും ടയറിനടിയിൽ പെടുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ടിപ്പറിന്റെ പിൻ ടയറിലൂടെ കയറിയിറങ്ങിയ യുവതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. എന്നാൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവതിക്ക് പരിക്കില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെ കഴക്കൂട്ടം വെട്ട് റോഡ് ജംഗ്ഷനിലായിരുന്നു അപകടം. അധ്യാപകരെ മറികടക്കുന്നതിനിടെ ടിപ്പറിന്റെ പിൻവശം തട്ടി സ്കൂട്ടറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് റുക്സാന ടിപ്പറിന്റെ പിൻചക്രത്തിലേക്ക് തെറിച്ചു വീണു. സമീപത്ത് ബസ് കാത്തുനിന്നവരുടെ നിലവിളി കേട്ടാണ് ഡ്രൈവർ വണ്ടി നിർത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ റുക്സാനയെ നാട്ടുകാർ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. സ്കൂളിലേക്കുള്ള പൂവ് വാങ്ങാൻ കഴക്കൂട്ടത്ത് പോയ ശേഷം മടങ്ങുകയായിരുന്നു റുക്സാനയും സമീഹയും. കഴിഞ്ഞ മാർച്ചിൽ തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷന് സമീപം പനവിളയിൽ ടിപ്പറിടിച്ച് മലയൻകീഴ് സ്വദേശി സുധീർ മരണപ്പെട്ടിരുന്നു. തമ്പാനൂരിൽ നിന്ന് വരികയായിരുന്ന ടിപ്പർ സുധീർ സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. സുധീറിനെ അപകടത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. ട്രാഫിക് സിഗ്നൽ കടന്ന് അമിത വേഗത്തിലാണ് ടിപ്പർ മുന്നോട്ട് കുതിച്ചത് എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. പനവിള ജംഗ്ഷനിൽ വൈകുന്നേരമാണ് അപകടം നടന്നത്. സിഗ്നൽ കടന്നു പോകവെ സ്കൂട്ടറിനെ മറികടന്നു പോയ ടിപ്പറിന്റെ പുറകുവശം തട്ടി സ്കൂട്ടർ മറിഞ്ഞു വീഴുകയും ടിപ്പറിന്റെ പിൻചക്രം സുധീറിന്റെ ദേഹത്തൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. വിഴിഞ്ഞത്ത് ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് ബി ഡി എസ് വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെയാണ് തലസ്ഥാനത്ത് വീണ്ടും ടിപ്പർ അപകടങ്ങൾ വാർത്തയാവുന്നത്. മുക്കോല സ്വദേശി അനന്തുവാണ് മരിച്ചത്. കല്ല് തെറിച്ച് വീണ് കൈക്കും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ അനന്തുവിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ടിപ്പർ ലോറികൾ ഇടിച്ച് അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ മരിച്ചത് നാനൂറ്റി അറുപത്തിനാല് പേരെന്നൊരു പോലീസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ കാലയളവിൽ ടിപ്പർ ലോറി ഓടിച്ചവർ കാരണമുണ്ടായത് നാനൂറ്റി നാൽപ്പത് അപകടങ്ങൾ. തിരുവനന്തപുരം റൂറലിലാണ് കൂടുതൽ പേർ ടിപ്പർ ഇടിച്ച് മരിച്ചത്. നാൽപ്പത്തൊന്ന് അപകടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് പേർ മരിച്ചു. പത്തനംതിട്ടയിലും എറണാകുളം റൂറലിലും നാൽപ്പത്തൊന്ന് പേർ വീതം മരിച്ചു. ടിപ്പർ ലോറികൾക്കും ടിപ്പിംഗ് മെക്കാനിസം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്കും രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനഞ്ചിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയുമായിരുന്നു പ്രവർത്തന നിരോധനം. നിർമ്മാണ മേഖലയെ ബാധിക്കുന്നു എന്ന പരാതി ഉയർന്നതിനെ തുടർന്ന് നിരോധനം രാവിലെ ഒൻപത് മണി മുതൽ പത്ത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് വരെയുമാക്കി. നിരോധന സമയം നിശ്ചയിക്കുന്നത് കളക്ടർമാരാണ്. വിവിധ ജില്ലകളിൽ വ്യത്യസ്ത സമയക്രമമാണുള്ളത്. റോഡിൽ കൃത്യമായ പരിശോധന ഇല്ലാത്തതാണ് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എണ്ണായിരത്തി നൂറ്റി നാൽപ്പത്തൊന്ന് റോഡ് അപകടങ്ങളിലായി നാലായിരത്തി പത്ത് പേരാണ് മരിച്ചത്. News desk Karma News.